കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീണ്ടും highrich അന്നമാണ്, അന്നമ്മയാണ്, എന്തായാലും തിരിച്ചു വരണം, മകനെ തിരിച്ചു വരൂ, നിന്നെയും കാത്ത് അമ്മ ഇതാ ഉറങ്ങാതെ കാത്തിരിക്കുന്നു, നീ എവിടെയാണ് മകനെ, നീ തിരിച്ചു വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാണാതായ മകൻ അല്ലെങ്കിൽ വീട് വിട്ടു പോയ മകനെ കുറിച്ചുള്ള പിന്നെ അമ്മമാരുടെ അല്ലേ അവലാതികൾ വേവലാതികളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളുണ്ടാവും, അല്ലെങ്കിൽ ചില പോസ്റ്റ് ഉണ്ടാവും. അതുപോലെയാണ് മകനെ തിരിച്ചു വരൂ, highrich തിരിച്ചു വരൂ, എന്തായാലും തിരിച്ചു വരണം നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ലീഡർമാരെ മിണ്ടിക്കഴിഞ്ഞാൽ അവൻ്റെ സകലമാന ബാങ്ക് അക്കൗണ്ടുകളും അവൻ ആരൊക്കെ പറ്റിച്ചിട്ടുണ്ടെന്നും അവൻ ഇതുവരെ ഹൈറിച്ചിൽ പ്രവർത്തിച്ചിട്ട് എത്ര രൂപ സമാഹരിച്ചിട്ടുണ്ടെന്നും അവൻ്റെ ഏതൊക്കെ മക്കളുടെ പേരിൽ I D ഉണ്ടെന്നും ഒക്കെയുള്ള ഡീറ്റെയിൽസ് ആൾക്കാരെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ യൂട്യൂബിൽ വീഡിയോ വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അവർ ഉപയോഗിക്കുന്ന പുതിയ തന്ത്രമാണ് ഇതുപോലെയുള്ള പാവങ്ങളെ മുമ്പിലേക്ക് ഇട്ടിട്ട് ബാക്കിലിരുന്നിട്ട് അവരെ നിയന്ത്രിക്കുന്ന ഒരു പരിപാടി. മറ്റൊരു കൂട്ടർ പിന്നെ ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യരുത്, നമ്മളെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യരുത്, നമുക്ക് സർക്കാർ ജോലിയാണ്, ഞാൻ പോലീസുകാരനാണ്, ഞാൻ കേന്ദ്ര സർവീസിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു ടീമുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ highrich എന്ന് കേൾക്കുന്നതോ അല്ലെങ്കിൽ അവരുടെ പേര് കേൾക്കുന്നതോ ഒക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവരൊക്കെ വലിയ ലീഡറാണെന്നും ഞാനിത് ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, പക്ഷേങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ് സംരംഭം അല്ലെങ്കിൽ എന്താണ് പറയുക, ഇങ്ങനെയൊരു ആളെ നന്നാക്കുന്ന സംഭവങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി നന്നാക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചതിക്കുമ്പോൾ ഇവനെ അറിയില്ലായിരുന്നോ ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഞാൻ ഇത്തരം മണി ചെയിനൊന്നും ചെയ്തുകൂടായില്ല ചെയ്തുകൂടാ എന്നുള്ള തിരിച്ചറിവ് അവനുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇപ്പോൾ പോലീസ് കേസാകും, അല്ലെങ്കിൽ പണം തിരിച്ചു കൊടുക്കേണ്ടി വരും, ആൾക്കാർ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് വന്നപ്പോൾ ഇപ്പോൾ പ്രത്യേക തരത്തിലുള്ള കരച്ചിലാണ്. നമ്മളെക്കുറിച്ചൊന്നും പറയരുത്, നമ്മുടെ ജോലി പോകും, നമ്മുടെ കുടുംബ വഴിയാധാരമാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ പൈസ അടിച്ചു മാറ്റിയവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെയുള്ള ഗിമിക്കുകൾ കാണിക്കുകയല്ല, നിങ്ങൾ സമാഹരിച്ച പണത്തിൽ നിന്ന് ചെറിയ തുകയെങ്കിലും നിങ്ങളെ നിങ്ങൾ പെടുത്തിയിരിക്കുന്ന പാവങ്ങൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നമ്മൾ പണ്ട് പറയുന്ന പോലെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എന്താണോ ഇതുവരെ പ്രവർത്തിച്ചത് അതിനുള്ള ശിക്ഷ നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. അത് ജയിൽ ശിക്ഷയായിക്കോട്ടെ, മറ്റ് നടപടികളായിക്കോട്ടെ, അതൊക്കെ നിങ്ങളെ തേടി വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം നിങ്ങൾ മാത്രമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്നുമില്ല. ബൈ.